മാർക്കറ്റ് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ഈ നമ്മുടെ എക്സ്ചേഞ്ച് റേറ്റ് എന്നുള്ളത് തന്നെ മൂന്നാം ലോക രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാനികരമായിട്ടുള്ള ഒരു സിസ്റ്റമാണ്. എന്താണ് അതിൻ്റെ രഹസ്യം? നമുക്കറിയാം, പർച്ചേസിംഗ് പവർ പാരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഡോളർ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ രൂപയാണ്. അതേസമയം ആക്ച്വൽ എക്സ്ചേഞ്ച് റേറ്റ് എത്രയാണ്? എൺപത്തേഴ് രൂപയാണ്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾക്ക് ഇരുപത്തൊന്ന് രൂപയ്ക്ക് ഈക്വലൻ്റ് ആയിട്ട് അവിടെയുള്ള ഒരു സാധനമോ സേവനമോ ഒന്ന് കിട്ടണമെങ്കിൽ നമ്മൾ എൺപത്തേഴ് രൂപ കൊടുക്കണം, നാലിരട്ടി കൊടുക്കണം. അതേസമയം അവർക്ക് ഇവിടുന്ന് ഇരുപത്തൊന്ന് രൂപ വാല്യൂ ഉള്ളത് ഒരു ഡോളർ കൊടുത്താൽ അതിൻ്റെ നാലിരട്ടി അങ്ങോട്ട് കിട്ടും. അപ്പോൾ നിലവിലിരിക്കുന്ന ഇന്റർനാഷണൽ ട്രേഡ് ഈ എക്സ്ചേഞ്ച് റേറ്റിൻ്റെ ബേസിസിൽ നോക്കിയാൽ തന്നെ മൂന്നാം ലോക രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൂല്യം അവിടത്തേക്ക് ചോർന്നു പോകുന്ന രീതിയിലാണ്. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മ- ആ, മലേഷ്യൻ പ്രസിഡന്റ് മഹാതീർ മുഹമ്മദൊക്കെ വളരെയധികം ആ ഗാട്ട് ചർച്ചയും ഒക്കെ നടക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഇരിക്കെയുള്ള ഒരു അനോമലി അഥവാ പ്രതികൂലാവസ്ഥ നമ്മൾ നേരിടുമ്പോഴാണ് ഈ താരിഫിന്റെ പേരിൽ വീണ്ടും ഒരു അ- അമിതഭാരം കൂടി നമ്മളെ മേലെ അടിച്ചേൽപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പ്രാഥമികമായിട്ടുള്ള ഒരു അനീതി എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം this is unjustifiable എന്നുള്ള രീതിയിൽ ഓപ്പണായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ചിട്ട് "Make America Great Again", MAGA എന്നുള്ള അദ്ദേഹത്തിൻ്റെ ചിന്താഗതി, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളതും നടപ്പിലാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അത് എത്രത്തോളം പോസിറ്റീവായിട്ട് റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളത് അവിടെ ഇരിക്കുന്ന സാമ്പത്തിക വിദഗ്ധരിൽ തന്നെ ബഹുഭൂരിപക്ഷത്തിനും യോജിപ്പില്ല എന്നുള്ളതാണ്. അമേരിക്കയെ ഒരു പ്രതിസന്ധിയിലേക്കാണ് ട്രംപ് കൊണ്ടുപോകുന്നത് എന്നാണ് അവിടെ ഇരിക്കുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയ നിരീക്ഷകരിലും ബഹു നല്ലൊരു പങ്ക് ഇപ്പോഴും വിശ്വസിക്കുന്നതും പ്രസ്താവിക്കുന്നതും. പ്രത്യേകിച്ചും ഈ താരിഫ് അവിടെ തന്നെ വിലവർധനയ്ക്കും ക്ഷാമത്തിനും കാരണമാകും. അത് വിലവർധനയ്ക്ക് ക്ഷാമമായാൽ ഇൻഫ്ലേഷൻ ഉണ്ടാക്കും. ഈ ഇൻഫ്ലേഷൻ ഇൻട്രസ്റ്റ് റേറ്റിനെ വർദ്ധിപ്പിക്കും. ഇൻട്രസ്റ്റ് റേറ്റിനെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അത് കടപ്പത്ര വിപണിയെ ഹാനികരമായി ബാധിക്കും. അവിടുത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ തകരാനിടയാകും. സ്റ്റോക്ക് എക്സ്ചേഞ്ച് തകർന്നാലും അത് മറ്റുള്ളവരെ ബാധിക്കുകയായിരിക്കുള്ളൂ. പക്ഷേ കടപ്പത്ര വിപണി എന്നുള്ളത് ഏത് രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. കാരണം ആ കടപ്പത്ര വിപണിയുടെ സ്റ്റെബിലിറ്റി ഉള്ളത് കൊണ്ടാണ് മറ്റ് മൂന്നാം ലോക രാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ ട്രേഡിംഗ് കറൻസി ആയിട്ട് ഡോളറിനെ കാണുന്നതും അവരുടെ മിച്ചം ഡോളറിൽ പാർക്ക് ചെയ്യുന്നതും. നമ്മുടെ എല്ലാം ഫോറക്സ് റിസർവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഡോളറാണ്. ഡോളറിന്റെ സ്ട്രെങ്ത് അവിടുത്തെ ഡെറ്റ് മാർക്കറ്റിനെ ബേസ് ചെയ്തിരിക്കുന്നു. ആ ഡെറ്റ് മാർക്കറ്റിന് എന്തെങ്കിലും തകർച്ച നേരിട്ട് കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളുടെ എല്ലാം റിസർവ് കറൻസിക്കും അവരുടെ ആ, വ്യാപാര മിച്ചം സൂക്ഷിച്ചിരിക്കുന്ന നമ്മൾ ഈ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് എന്ന് പറയുന്നുണ്ടല്ലോ, ആ റിസർവിനുണ്ടാവുന്നതും അത് ലോകത്തുണ്ടാകാവുന്ന മാറ്റം, അങ്ങനെ ഒരു തകർച്ച വന്നാൽ അമേരിക്കയുടെ ഇപ്പോഴത്തെ ആ പൊസിഷൻ തന്നെ അത് അഫക്റ്റ് ആവുകയില്ലേ എന്ന് ധാരാളം ആശങ്ക പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡോളറിനെ രക്ഷിക്കാൻ ഈ എക്സ്ട്രീമായിട്ടുള്ള മെഷേഴ്സ് ട്രംപ് എടുക്കുന്നത് അമേരിക്കയുടെയും ഡോളറിൻ്റെയും പതനത്തിലേക്ക് എത്തുമോ, അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ള വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് എങ്ങനെ തരണം ചെയ്യാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞാലും ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് കുറേ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിന് ഏകദേശം നൂറ് ബില്യൻ്റെ അടുത്ത് നമുക്ക് എൺപത്തിനാല് ബില്യൺ ഡോളറാണ് നമ്മുടെ കയറ്റുമതിയെങ്കിൽ അതിൻ്റെ ഏകദേശം പകുതിയോളം കയറ്റുമതിയെ ഇത് അഫക്റ്റ് ചെയ്യാൻ ശരിയായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ശരിയായിട്ടുള്ളൊരു ക്രിസ്റ്റൽ ക്ലിയർ പിക്ചർ ഇപ്പോഴും വന്നിട്ടില്ല. കാരണം ചൈനയായിട്ട് എന്ത് ധാരണയാണ് ഇവരുണ്ടാക്കുന്നത്, മറ്റ് പല രാജ്യങ്ങളുമായിട്ടുള്ള റേറ്റ് എത്രയാണ്, ഇതിലൊന്നും ഒരു ഫൈനൽ ഇത് വന്നിട്ടില്ല. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഈ താരിഫ് ആ, ആ, ഭീഷണി തന്നെ സമ്മർദ്ദതന്ത്രമാണോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. നല്ലൊരു ട്രേഡ് കരാറ് എല്ലാ രാജ്യങ്ങളുമായിട്ട് ആ, നിലനിൽക്കാൻ അവരെ ആദ്യമൊന്ന് പേടിപ്പിച്ച് വറപ്പിച്ച് നിർത്താനുള്ള ഒരു ഓ, തന്ത്രമായിട്ടാണോ ഈ ട്രേഡ് താരിഫ് ഉപയോഗിക്കുന്നത് എന്നുള്ള ചിന്തയുമുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാർഷിക രംഗത്ത്, അതേപോലെ തന്നെ പാലുൽപാദനത്തിൻ്റെ രംഗത്ത്, ഈ അന്തകവിത്തുകൾ, ജനറ്റിക്കലി മോഡിഫൈഡ് സീഡ്സിൻ്റെ കാര്യത്തിൽ ഇതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് പറഞ്ഞതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടുള്ള പ്രകോപനമായിട്ട് വന്നത്. കാരണം നമ്മൾ ഡിഫൈ ചെയ്യുന്നു എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാൻ. പിന്നെ നമുക്ക് അറിയാം, നമ്മൾ ഈ യുദ്ധം നിന്ന സമയത്ത് അദ്ദേഹം അതിന് ക്ലെയിം എടുത്തപ്പം അത് അംഗീകരിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറായില്ല എന്നുള്ളത്. അതിനുശേഷം ആസിഫ് മുനീർ അവിടെ വന്നു, ആ, കനഡയിലുണ്ടായിരുന്ന പ്രധാനമന്ത്രിയെ നിങ്ങളും ഇങ്ങോട്ട് വരുമെന്ന് വിളിച്ചു. ഞാൻ തൽക്കാലം അങ്ങോട്ടില്ല എന്ന് പ്ര- പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഈഗോയിനെ എത്രത്തോളം ഹർട്ട് ചെയ്തു എന്നുള്ളത്. പിന്നെ ശ- ജയശങ്കറിൻ്റെ അസർട്ടീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ്, പിന്നെ ചൈനയുടെ വഴിയിൽ ഇന്ത്യയും പോകും എന്നുള്ള പേടി, പിന്നെ ബ്രിക്സ് കൂട്ടായ്മ എത്രത്തോളം മുന്നോട്ട് പോകും, അത് ഡോളറിനൊരു ചാലഞ്ച് ആകുമോ എന്നുള്ള ഭയം, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാമ്പത്തിക കൺസിഡറേഷനേക്കാൾ കൂടുതൽ മറ്റ് കൺസിഡറേഷൻസ് എല്ലാം ചേർന്നിട്ട് ഉള്ള ഒരു നീക്കമായിട്ട് ഇതിനെ കാണാമെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എന്തുകൊണ്ട് എന്നുള്ളതല്ല, അതൊരു റിയാലിറ്റി ആണെന്നുള്ളത്, അത് നമ്മളെങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴും റിഫോംസിൻ്റെ കാര്യത്തിൽ എത്രയോ മുന്നോട്ട് പോകാനുണ്ട്. മാത്രമല്ല, താൽക്കാലികമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വ്യവസ്ഥയിലേക്ക് നമുക്ക് എത്തുന്നത് വരെ ഈ കോർപ്പറേറ്റ് സിസ്റ്റത്തിനെ നമുക്ക് ആശ്രയിച്ചേ മതിയാവുകയുള്ളൂ എന്നുള്ളത് ഒരു അനിവാര്യതയാണ്. കാരണം കോർപ്പറേറ്റുകൾ നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക രംഗത്ത് യുദ്ധം ചെയ്യുന്ന പടയാളികളാണ്. അവരൊരു സാധനം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അതും ഇറക്കുമതി ചെയ്യേണ്ടി വരും, അതിനും വിദേശ നാണ്യം കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ഇവർ ചെയ്യുന്ന സേവനത്തെ നമുക്ക് അടച്ച് അവഗണിക്കാൻ പറ്റില്ല. മാത്രമല്ല, നമ്മുടെ ടാക്സ് കിറ്റിയിലേക്ക് ഏറ്റവും വലിയ സംഭാവന വരുന്നത് ഈ കോർപ്പറേറ്റുകളുടെ ആക്ടിവിറ്റീസിലൂടെയാണ്. ഒന്ന്, അവർ ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ വരുന്ന ഇൻഡയറക്ട് ടാക്സസ്, പിന്നെ അവരുണ്ടാക്കുന്ന പ്രോഫിറ്റിൽ നിന്ന് വരുന്ന ഡയറക്റ്റ് ടാക്സസ്, അവരുണ്ടാക്കുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ്, സമൂഹത്തിലുണ്ടാക്കുന്ന ഈ പർച്ചേസിങ് പവർ, ഈ ആൾക്കാർ കൊടുക്കുന്ന ടാക്സ്, ഇതെല്ലാമാണ് ഗവൺമെന്റിന്റെ വരുമാനമാകുന്നത്. അപ്പോൾ ഗവൺമെന്റിന്റെ വരുമാനത്തിന്റെ കാര്യത്തിൽ, രാജ്യത്തിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന്റെ കാര്യത്തിൽ, മൂന്നാമത്തത് ഈ തൊഴിൽ കൊടുക്കുന്ന കാര്യത്തിൽ, ഈ മൂന്ന് കാര്യത്തിനും ഇവർ സംഭാവന ഇവരൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത്രയും ആൾക്കാർ തൊഴിൽരഹിതരാവുമെന്ന് മാത്രമല്ല, അത്രയും പ്രോഡക്റ്റ് കൂടി നമ്മൾ വിദേശത്ത് നിന്ന് വിദേശ നാണ്യം കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ തന്നെ നമുക്കറിയാം റുപ്പി അണ്ടർ പ്രഷറാണ്. ഈ താരിഫിന്റെ ഫസ്റ്റ് ഇൻസ്റ്റൻസ് ഉണ്ടാവാൻ പോകുന്നത് റുപ്പി വാല്യൂവിലാണ്. റുപ്പി കൂടുതൽ ഡിപ്രീഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ ഇറക്കുമതിയെല്ലാം വില കൂടും. വില പ്രധാനമായിട്ടും എണ്ണയ്ക്ക് വില കൂടും. വില കൂടുമ്പോൾ എന്ത് സംഭവിക്കും? ഇൻഫ്ലേഷണറി പ്രഷർ വീണ്ടും കൂടും. ഇൻഫ്ലേഷണറി പ്രഷർ കൂടിക്കഴിഞ്ഞാൽ ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്യും. അതിനനുസരിച്ചിട്ട് മോണിറ്ററി പോളിസി മാറും. മാത്രമല്ല, അത് നമ്മുടെ സെൻസെക്സിനെ ബാധിക്കും. ട്രേഡ് ഡെഫിസിറ്റ്സ് കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, എണ്ണ എണ്ണയ്ക്ക് വില വർധന വരും. ഇതൊരു വിഷ്യസ് സർക്കിളായിട്ട് നമുക്ക് വർക്ക് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ റിഫോംസ് എന്നുള്ളത് നമ്മൾ മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങിയെങ്കിലും റിഫോംസ് ഇപ്പോഴും പകുതി വഴിയിലാണ്. Is of doing business, നമ്മുടെ ഉൽപാദന ശക്തിയെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്കിതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ, ചൈന ലോകത്തിന്റെ ഫാക്ടറി ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ലോകത്തിന്റെ ഓഫീസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഓഫീ ഓഫീസ് വർക്കുകളും ഔട്ട്സോഴ്സ് ചെയ്ത് ഇന്ത്യയിലേക്ക് ഇന്ന് വരുന്നു. ലോകത്തെ ഏറ്റവും ഓഫീസ്, എങ്ങനെയാണോ ചൈന ലോകത്തിന്റെ ഫാക്ടറി ആയത്, അതുപോലെ ഇന്ത്യ ലോകത്തിന്റെ ഓഫീസായി മാറുന്നുണ്ട്. അതൊരു പോസിറ്റീവാണ്. അതിന് പുറമെ ലോകത്ത് ഏറ്റവും കൂടുതൽ റെമിറ്റൻസ് ഇൻകം കിട്ടുന്ന രാജ്യം ഇന്ത്യയാണ്. അത് എല്ലാ വർഷവും കൂടി വരുന്നുണ്ട്. അത് നൂറ് ബില്യൺ ഡോളറിലും കൂടിയിട്ട് ഇപ്പോൾ ഏകദേശം ലാസ്റ്റ് ഫിഗേഴ്സ് അനുസരിച്ചിട്ട് നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടുകാർ പുറത്ത് പോയിട്ട് അവർക്ക് ഈ രാഷ്ട്രവുമായിട്ടുള്ള ബന്ധം കാരണം ആ പൈസ അവിടെ ചെലവഴിക്കാതെ അല്ലെങ്കിൽ അവിടെ കംപ്ലീറ്റ് ഇൻവെസ്റ്റ് ചെയ്യാതെ നാട്ടിലേക്ക് അവർ അയക്കുന്നു, അവരുടെ ഫാമിലീസിനോട് അയച്ചു കൊടുക്കുന്നു. അത് രാഷ്ട്രത്തിന് ഗുണകരമാകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഉള്ള പ്രശ്നം, ഇതൊക്കെയാണെങ്കിലും ഈ കയറ്റുമതിയിൽ വലിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർക്ക് തൊഴിൽ നഷ്ടപ്പെടും, അവരുടെ ആക്ടിവിറ്റീസ് മുടങ്ങും. മാത്രമല്ല, അത്രയും കയറ്റുമതി വരാതെ നടക്കാതിരിക്കുമ്പം ട്രേഡ് ഡിഫറൻസ് കൂടും. അതായത് ട്രേ കറണ്ട് അക്കൗണ്ട് ഡിഫറൻസ് മിച്ചം, കറണ്ട് അക്കൗണ്ട് കമ്മി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താ ഈ കറണ്ട് അക്കൗണ്ട് കമ്മി? നമ്മുടെ വ്യാപാരത്തിന്റെ കമ്മിയും വ്യാപാരമല്ലാത്ത റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ്സ് ആ, അതായത് ക്യാപിറ്റൽ സ്വഭാവം ഇല്ലാത്ത എല്ലാ എല്ലാമാണ് കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് അല്ലാതെയുള്ള എല്ലാ വാങ്ങലുകളും കൊടുക്കലുകളും അതിൽ നമുക്ക് പൊതുവെ കമ്മിയാണ് ഉണ്ടാകുന്നത്. ഈ കമ്മി വളരെയധികം കൂടിക്കഴിഞ്ഞാൽ റുപ്പി വാല്യൂ, റുപ്പി വീണ്ടും ഡിപ്രീഷിയേറ്റ് ചെയ്യും, അതിൻ്റെതായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഉൽപാദനം ശക്തിപ്പെടുത്തുക, നമ്മുടെ കോമ്പറ്റീറ്റീവ്നെസ് കൂട്ടുക. അപ്പം നേരത്തെ ഞാൻ ലോജിസ്റ്റിക്സിൻ്റെ ചെലവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കോമ്പറ്റീറ്റീവ്നെസ് പറഞ്ഞു. അതേപോലെ ease of doing business, ease of doing ബിസിനസ്സിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പ്രത്യേകിച്ചും സംസ്ഥാന ഗവൺമെൻറ്റുകൾ ചെയ്യാനുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് കാര്യങ്ങൾ സംസ്ഥാനത്തിൻ്റെ കൺട്രോളിലാണ്. കേന്ദ്രം ഇതൊക്കെ നടപ്പാക്കുമ്പോഴും കാ- സംസ്ഥാനങ്ങൾ ഇപ്പോഴും ബ്ലിസ്ഫുൾ ഇഗ്നറൻസിലാണ്. അവരതിനനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ അവരുടെ ഡൊമൈനിൽ ചെയ്യുന്നില്ല. ഇത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുകയും is of doing business കൂട്ടുകയും ചെയ്യുക എന്നുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ലോകത്തുള്ള എല്ലാ റേറ്റിംഗ് ഏജൻസികളും വെസ്റ്റേൺ രാജ്യങ്ങളുടെയാണ്. അവർ പറയുന്ന റേറ്റിംഗ് ആണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത്. നമ്മുടേതായിട്ടുള്ള റേറ്റിംഗ് ഏജൻസീസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. അതേപോലെ തന്നെ കൺസൾട്ടൻസി ഫേംസ്, നമുക്കറിയാം, ആ, ഈ P W C, E Y, അതേപോലെയുള്ള ആ ബിഗ് ഫോർ എന്നൊക്കെ പറയുന്നത്, ഇതിന് ഇതെല്ലാം ഇപ്പോഴും നമ്മുടെ നാട്ടിലും അവരുടെ ആധിപത്യമാണ്. ആ രംഗങ്ങളിലേക്കൊന്നും നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. കാരണം അതൊക്കെ നമുക്ക് ഉ- ആ, ഉണ്ടാക്കുന്ന സർപ്ലസ് വളരെ കൂടുതലാണ്. ഇത്തരം മേഖലകളിലെല്ലാം നമ്മൾ ആധിപത്യം ആ, നേടാൻ ശ്രമിക്കുകയും നമ്മുടെ ഉൽപാദന ശക്തികളെ വീണ്ടും വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇതിൽ നിന്ന് പുറത്തു വരാൻ ആവശ്യമാണ്. താൽക്കാലികമായിട്ട് ഈ പ്രതിസന്ധി നേരിടുന്ന വ്യവസായങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ ഒരു താങ്ങ് വേണ്ടി വരും. പിന്നെ എനിക്ക് ഏറ്റവും അവസാനം പറ ആ, ആ, പ്രധാനപ്പെട്ട് പറയാനുള്ളത്, ഇതാരും പറഞ്ഞു കേൾക്കാത്തതുകൊണ്ട് പറയുകയാണ്, നമ്മുടെ ഗോൾഡിനോടുള്ള ഈ ഒരു ആർത്തി അത് നമ്മൾ താൽക്കാലികമായെങ്കിലും നിർത്തിയേ പറ്റൂ, കുറച്ചേ പറ്റുള്ളൂ. ഏകദേശം എൺപത് ബില്യൺ ഡോളറാണ് ഇപ്പോഴും നമ്മൾ ഗോൾഡിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്. ഇതൊരു അത്യാവശ്യ വസ്തുവല്ല. ഓൾറെഡി ലോകത്തെ ഏറ്റവും കൂടുതൽ ഡൊമസ്റ്റിക് ഗോൾഡ് റിസർവ് ഉള്ള രാജ്യമാണ് ഇന്ത്യ. മറ്റൊരു രാജ്യവും ഇതേപോലെ വാങ്ങി കൂട്ടി വെക്കുന്നില്ല. ഇത് നമ്മുടെ റുപ്പിയിൽ ഉണ്ടാക്കുന്ന പ്രഷർ, റുപ്പി വാല്യൂവിൽ ഉണ്ടാക്കുന്ന പ്രഷർ, കറണ്ട് അക്കൗണ്ടിൽ ഉണ്ടാക്കുന്ന പ്രഷർ. അപ്പം നമ്മുടെ ദേശസ്നേഹം അല്ലെങ്കിൽ ഈ പ്രതിസന്ധിയെ നമുക്ക് താ- താൽക്കാലികമായി തരണം ചെയ്യാൻ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഗോൾഡിനോടുള്ള നമ്മുടെ ആർത്തി കുറയ്ക്കുക, കഴിയുന്നത്ര കുറയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റിൽ ഉണ്ടാകുന്ന ആഘാതം ഗോൾഡിൻ്റെ ഇമ്പോർട്ട് കുറച്ചാൽ തന്നെ നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് റുപ്പിയെ പിടിച്ചു നിർത്താൻ പറ്റും. അങ്ങനെ റുപ്പിയെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ പ്രാഥമികമായിട്ട് ഇതുകൊണ്ടുണ്ടാകുന്ന ആഘാതത്തിനെ നമുക്കവിടെ ഇൻസുലേറ്റ് ചെയ്യാൻ പറ്റും. ഇതിനെപ്പറ്റി ശരിയായിട്ടുള്ളൊരു അവബോധം ഉണ്ടാ ഉണ്ടായി കാണുന്നില്ല. എൻ്റെ ഒരു അഭ്യർത്ഥന, വിചാ ഭാരതീയ വിചാര കേന്ദ്രം ഇതിനെപ്പറ്റി നല്ല രീതിയിൽ പഠിക്കുകയും ഇതൊരു സോഷ്യൽ മൂവ്മെൻ്റ് ആയിട്ട് കൊണ്ടുവരികയും പ്രത്യേകിച്ചും ഈ സാമൂഹ്യ അന്തരീക്ഷത്തിൽ, ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ അതൊരു പ്രതിവിധിയായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുകയും വേണമെന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്ന ഗോൾഡിൻ്റെ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ഈ കേരളമാണ് കൺസ്യൂം ചെയ്യുന്നത്. വെറും രണ്ടര ശതമാനം മാത്രം ജനസംഖ്യയുള്ള കേരളമാണ്. അത് മാത്രമല്ല, ഈ ഉദാരവൽക്കരണം തന്ന അവസരങ്ങളിൽ നമ്മൾ ഇന്ത്യയിലേക്ക് പടർന്നു കയറിയ രണ്ടേ രണ്ട് വ്യവസായങ്ങളേ ഉള്ളൂ കേരളത്തിൽ നിന്ന്. ഈ ഉദാരവൽക്കരണത്തിലെ എല്ലാവരും കൊതിക്കുന്ന ഇന്ത്യയുടെ മാർക്കറ്റ് കേരളത്തിന് ഉപയോഗിക്കാമായിരുന്നു. നമ്മൾ ഒരു വിധത്തിലും ഉപയോഗിച്ചില്ല. നമ്മളതിനോട് മുഖം തിരിഞ്ഞു നിന്നു എന്ന് മാത്രമല്ല, ഇതിലൊന്നും വിശ്വാസമില്ലാത്ത രണ്ട് ഇൻഡസ്ട്രി ഇന്ത്യയിലേക്ക് പടർന്നു കയറി. ഒന്ന് നമ്മുടെ ജ്വല്ലറി ബിസിനസ്, രണ്ടാമത്തെ നമ്മുടെ ഗോൾഡ് ലോൺ ബിസിനസ്. ജ്വല്ലറിൻ്റെ പുറകെ ഗോൾഡ് ലോണും പോകും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ നിന്നും ഓൾ ഇന്ത്യ ബ്രാൻഡായിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കല്യാൺ പോലെ, ആലുക്കാസ് പോലെ, ആ, മലബാർ ഗോൾഡ് പോലെയുള്ളവരാണ്. മാത്രമല്ല, അവർ നമ്മുടെ അടുത്തുള്ള ഈ ശീലം, ദുശ്ശീലം ദേശീയ തലത്തിലുള്ള അമിതാഭ് ബച്ചനെ പോലെ, കരീന കപൂർ പോലെയുള്ള സെലിബ്രിറ്റീസിനെ ബ്രാൻഡ് അംബാസഡർ ആക്കിയിട്ട് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കൂടി വ്യാപിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥന് കേരളത്തിന്റെ സംഭാവന ഈ പ്രതിലോമകരതയാണ് എന്നുള്ള ദുഃഖസത്യം പ്രബുദ്ധ കേരളം ആക്സെപ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾക്ക് തന്നെ ഉത്തരവാദിത്വമുണ്ട്. എന്ത്, ഇത് എത്രയും പെട്ടെന്ന് എന്താണ് ഇത് വാങ്ങി ലോക്കറിൽ വെച്ചിട്ട് കാര്യം? ഇത് നമ്മുടെ റുപ്പിക്കുണ്ടാക്കുന്ന പ്രഷർ, കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റിനുണ്ടാക്കുന്ന പ്രഷർ, നമ്മുടെ വിദേശ നാണ്യ പ്രതിസന്ധിക്കുണ്ടാക്കുന്ന കാരണം ഈ അവസരത്തിലെങ്കിലും നമ്മൾ തിരിച്ചറിയുകയും അത് കുറയ്ക്കാനുള്ള ഒരു ആഹ്വാനം നമ്മുടെ ചിന്താ പഠന കേന്ദ്രത്തിൽ നിന്ന് സമൂഹത്തിലേക്ക് പോവുകയും ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് സമയക്കുറവ് കാരണം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.